നമ്മൾ ഒരു തവണ ഒന്ന് പ്രതികരിച്ചു നോക്കിയേ, ബഹുമാനത്തോടെ മാന്യമായി നമ്മളൊന്ന് പ്രതികരിച്ചു നോക്കിയേ, അതായിരിക്കും നമ്മുടെ മധുരമായിട്ടുള്ള ഒരു പ്രതികാരം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ജാസ്മി ബഷീർ. അപ്പം എല്ലാവരും ഒന്ന് ചിരിച്ചേ. നമ്മുടെ പുഞ്ചിരി മറ്റൊരാൾക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു സമ്മാനമാണ്. നമ്മൾക്ക് ചിരിക്കുന്നതിൽ യാതൊരു പിശുക്കും കാണിക്കേണ്ട ആവശ്യമില്ല, അല്ലേ? എല്ലാ ദിവസവും നമ്മൾക്ക് എല്ലാവർക്കും ഓരോ സമ്മാനം കൊടുക്കാം നമ്മുടെ പുഞ്ചിരിയിലൂടെ. തിരിച്ചു ചിരിച്ചാൽ ഏറ്റവും ഗ്രേറ്റാണ് അന്നത്തെ ദിവസം, അല്ലേ? വളരെ പോസിറ്റീവ് ആകാനും നമ്മുടെ മനസ്സിലുള്ളതൊക്കെ ഒന്ന്, അതായത് നമുക്ക് എന്തെങ്കിലും വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാഞ്ഞു പോകാനൊക്കെ നമ്മുടെ ഈ ഒരു പുഞ്ചിരി നൽകുന്ന ആൾക്കും അതുപോലെ തന്നെ അത് വാങ്ങുന്ന ആൾക്കുമൊക്കെ വളരെയധികം പോസിറ്റീവ് നിറയ്ക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നല്ലൊരു പുഞ്ചിരി സമ്മാനിക്കുക, എന്നും പോസിറ്റീവായിട്ടിരിക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് നമ്മൾ പ്രതികരിക്കേണ്ട ചില സ്ഥലങ്ങളെ പറ്റിയാണ്, അല്ലേ? നമ്മളത് ഓഫീസിലാകാം, നമ്മുടെ കൂട്ടുകാർക്കിടയിലാകാം, നമ്മുടെ കുടുംബത്തിലാകാം, അല്ലേ? അതായത് നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്താകാം, അല്ലെങ്കിൽ നമ്മുടെ സ്കൂളിലാകാം. ഏതൊരു സ്ഥലത്താണെങ്കിലും പ്രതികരിക്കേണ്ട സമയത്ത് നമ്മൾ പ്രതികരിച്ചില്ലെങ്കിൽ നമ്മൾ എന്നും ഒരു അടിമയെ പോലെ, അല്ലെങ്കിൽ എന്നും ഈ കുത്തുവാക്കും ഈ അവഗണനയും ഒക്കെ കേട്ട് നമ്മൾ അതുപോലെ ജീവിതം മുന്നോട്ട് നീക്കേണ്ടി വരും. അപ്പോൾ ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ ഒരു മേൽക്കോയ്മ കാണിക്കുന്ന ആളുകളുണ്ട്, അല്ലേ? ഞാനാണ് വലിയ ആള്. അതിപ്പോൾ ചിലപ്പോൾ വീട്ടിലാകാം. വീട്ടിലാണെങ്കിലും ഇപ്പം നമ്മൾ ചെറുതിലേ തുടങ്ങിയാണെങ്കിലും വീട്ടിലും അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിലൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ടായിരിക്കാം. അതെല്ലാം നമ്മൾ സന്തോഷത്തോടെ, ചില അത് നമ്മുടെ സ്വന്തം വീടല്ലേ എന്നുള്ളൊരു കൺസെപ്റ്റിൽ നമ്മൾ ചെറുതല്ലേ, ആ ഒരു ഇതിൽ നമ്മളങ്ങ് വളർന്നു വരും. പക്ഷെ വളർന്നു വരുന്തോറും നമ്മൾക്ക് പ്രതികരിച്ചില്ലെങ്കിൽ ഇപ്പോൾ പലർക്കും പല അനുഭവങ്ങളും പല സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ടായിരിക്കും, അല്ലേ? ചില കുടുംബങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും നമ്മുടെ ബന്ധുക്കൾ തന്നെ നമ്മളെ അങ്ങ് പുച്ഛിച്ച് കളിയാക്കി അവഗണിച്ച്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് തിരിച്ച് പ്രതികരിച്ചില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും അവർക്കതൊരു അവസരമാണ്. അതുപോലെ തന്നെ ചില ഓഫീസിൽ മേലുദ്യോഗസ്ഥർ ജോലിക്കാരോട് പെരുമാറുന്നത്, ഇപ്പോൾ ഒന്നുമില്ലെങ്കിൽ തന്നെയും അവർ നമ്മളെ എടുത്തിട്ട്, അതായത് ജോലിക്കാരെ എടുത്തിട്ടങ്ങ് വഴക്ക് പറയലും ഒരു തരം കളിയാക്കലും എല്ലാം സഹിച്ചു പോകുന്ന ഒരുപാട് ആളുകളുണ്ടാകും. അതുപോലെ തന്നെ ഏതൊരു മേഖലയിലാണെങ്കിലും, അതുപോലെ തന്നെ ഇപ്പോൾ ഒരു കുടുംബത്തിലാണെങ്കിൽ തന്നെ, ഇപ്പോൾ ഒരു അമ്മായിമ്മയോ അല്ലെങ്കിൽ അമ്മായിപ്പനോ അല്ലെങ്കിൽ സ്വന്തം അവരുടെ സഹോദരങ്ങളോ ഒക്കെ നമ്മളോട് സംസാരിക്കുന്ന രീതിയിലും കളിയാക്കുന്ന രീതിയിലും അല്ലെങ്കിൽ ഒരു അധികാര രീതിയിലൊക്കെ സംസാരിച്ച് തുടങ്ങുന്ന പല പല അവസരങ്ങളുണ്ട്, അല്ലേ? കൂട്ടുകാർക്കിടയിലാണെങ്കിലും നമ്മളെ മാറ്റി നിർത്തുന്ന ചിലരുണ്ട്. കളിയാക്കി എന്തിനും ഏതിനും നമ്മളെ കുറ്റപ്പെടുത്തി കളിയാക്കി മാറ്റി നിർത്തുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഈ സ്ഥലങ്ങളിലെല്ലാം നമ്മൾ പ്രതികരിച്ച് തുടങ്ങണം. നമ്മൾ ഒരു തവണ ഒന്ന് പ്രതികരിച്ചു നോക്കിയേ.
ബഹുമാനത്തോടെ മാന്യമായി നമ്മളൊന്ന് പ്രതികരിച്ചു നോക്കി, അതായിരിക്കും നമ്മുടെ മധുരമായിട്ടുള്ള ഒരു പ്രതികാരം, അല്ലേ? അപ്പോൾ നമ്മൾ ഒരു തവണ ഒന്ന് പ്രതികരിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന ഇവരൊക്കെ ഒന്ന് മാറി നിൽക്കും. വീണ്ടും നമ്മളെ ഭരിക്കാനായിട്ട് ഇവർ മുതിരില്ല. കാരണം അതൊരു ഭീരുത്വമാണ്. നമുക്ക് നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ ഒരു ഭീരുത്വം, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അവരൊക്കെ വലിയ ആൾക്കാരാണ്, അല്ലെങ്കിൽ എനിക്ക് അവരുമായിട്ട് സംസാരിച്ച് നിൽക്കാനുള്ള കഴിവില്ല. ഈവൻ ഇപ്പോൾ ഒരു കുടുംബത്തിൽ തന്നെ ഒരു മുതിർന്ന ഒരാളുണ്ട്. ആ മുതിർന്ന ഒരാളെക്കാളും അയാളെ പേടിപ്പിച്ച് നിർത്തുന്നത് അയാൾ ഇളയ ആളുകളായിരിക്കും, അല്ലേ? കാരണം ഇളയ ആളുകളെ പേടിയായിരിക്കും ഈ മുതിർന്ന ആൾക്കാർക്ക്. എന്നെക്കാൾ കഴിവും യോഗ്യതയും ഒക്കെ അവർക്കാണുള്ളത്, അതുകൊണ്ട് ഞാനൊന്നും മിണ്ടാൻ പാടില്ല, അവർ പറയുന്നതെല്ലാം കേട്ട് ഞാനങ്ങ് ജീവിച്ചു പോകണം. അതിൻ്റെയൊക്കെ കാലം കഴിഞ്ഞു മക്കളെ. നമ്മൾ പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിച്ചില്ലെങ്കിൽ നമ്മളുടെ നിലനിൽപ്പിന് അത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കും. ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടല്ലെങ്കിലും നമുക്ക് മാനസികമായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ടാവും. നമ്മൾ ശാരീരികമായി ആ ഒരു പല മാനസിക ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകും. അതുകൊണ്ട് തന്നെ ഏതൊരു സാഹചര്യത്തിലും നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല, നമ്മൾ ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്നുണ്ട്, നമ്മൾ സത്യത്തിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ആരുടെയും മുന്നിൽ തല കുനിക്കേണ്ട കാര്യമില്ല. നമ്മൾ ധൈര്യത്തോടെ തന്നെ നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ പ്രതികരിക്കണം അവിടെ. എനിക്ക് തോന്നുന്നത് നമ്മളുടെ ഇപ്പോഴത്തെ ഒരു ജനറേഷൻ കുട്ടികൾ അവർ കുറച്ചുകൂടെയൊക്കെ ബെറ്ററാണ്. ഏതൊരു കാര്യത്തിലും ഓപ്പണായിട്ട് അവർ അവരുടേതായ സ്വതന്ത്രമായ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ആരും അവരെ അവഗണിക്കാനോ അല്ലെങ്കിൽ അവരെ അങ്ങ് വിഷമിപ്പിക്കാനോ കളിയാക്കാനോ ഉള്ളൊരവസരമൊന്നും അവർ കൊടുക്കുന്നില്ല. കൃത്യമായ മറുപടി, കൃത്യമായ പ്രതികരണം അവരുടെ ഭാഗത്തുനിന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ എന്നും ഒരാളുടെ അവഗണനയും കളിയാക്കലും അധിക ഭരണമൊക്കെ അനുഭവിച്ചിരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ ഭാഗത്ത് തെറ്റൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും അതൊന്നും അക്സെപ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് പ്രതികരിച്ചു തുടങ്ങാം. അതിപ്പോൾ ഏത് വലിയ ഓഫീസിലായാലും എവിടെയായാലും. പിന്നെ ചില ആളുകൾക്കെങ്കിലും പേടിയുണ്ടാകും, ഞാൻ പ്രതികരിച്ചു കഴിഞ്ഞാൽ അവർ വഴക്കിട്ട് പോകുമോ, അത് കൊള്ളാം. അപ്പോൾ അവർക്കെന്നും കളിയാക്കിയിരിക്കാനുള്ളതാണോ നമ്മൾ? അവർ കളിയാക്കിയെന്നും പറഞ്ഞ് നമ്മൾക്ക് വഴക്കിട്ട് പോയി കഴിഞ്ഞാൽ ആർക്കാണത് നഷ്ടം വരുന്നത്? ഇതൊക്കെ വെറുതെയാണ്. ശരിക്കും ഈ കളിയാക്കുന്ന ആളുകൾ ശരിക്കും ഭീരുക്കളാണ്. അവർക്ക് ശരിക്കും പേടിയുണ്ടായിരിക്കും. അപ്പം അതുകൊണ്ട് നിങ്ങൾ ആ കാര്യത്തിലൊന്നും വിഷമിക്കണ്ട. ആ കാര്യത്തിലൊന്നും നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ മാന്യമായി തന്നെ വളരെ ബഹുമാനത്തോടെ നിങ്ങളുടെ കാര്യങ്ങൾ, പറയാനുള്ള കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു തുടങ്ങുക.
ഒരിക്കലും അതൊരു കുറ്റമായിട്ടോ അല്ലെങ്കിൽ വലിയ ശിക്ഷയായിട്ടോ ഒന്നും കരുതേണ്ട യാതൊരു കാര്യവുമില്ല. പുഞ്ചിരിയോടെ തന്നെ നിങ്ങൾ പ്രതികരിച്ച് തുടങ്ങുക. അപ്പം നിങ്ങളുടെ ലൈഫിലും ഒരുപാട് ചേഞ്ചസ് ഉണ്ടാകും, ഒരുപാട് പോസിറ്റീവ് വന്ന് നിറയും നിങ്ങൾക്ക് എല്ലായിടത്തും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രതികരിച്ച് തുടങ്ങുക. ആരുടെ മുമ്പിലും തല കുനിക്കാതിരിക്കുക. നമ്മളും ഈ ലോകത്ത്, നമുക്കും ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശമുണ്ട് എല്ലാരെ പോലെയും. ആരും ഒരു കുറവുള്ളവരുമല്ല, അല്ലേ? ഈ കുറവുകളെല്ലാം തന്നെ നമ്മളായിട്ട് ചിന്തിച്ച് നമ്മളായിട്ട് വരുത്തി വെക്കുന്നതാണ്. അപ്പോൾ ധൈര്യത്തോടെ മുന്നോട്ട് പോവുക, ഏത് സാഹചര്യത്തെയും ധൈര്യത്തോടെ തന്നെ നേരിടുക, ധൈര്യത്തോടെ മുന്നേറുക. അപ്പോൾ നമ്മുടെ ഈ ചെറിയ വീഡിയോയിൽ ഞാൻ പറയുന്നത് പ്രതികരിക്കുക എന്നുള്ളതാണ്. ഒരു സ്ഥലത്തും തല കുനിക്കാനുള്ള അവസരം നമ്മളായിട്ട് ഉണ്ടാക്കരുത്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.